Doctor Shashi Tharoor M P മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന സർവേക്ക് പിന്നിൽ തട്ടിക്കൂട്ട് ഏജൻസി എന്ന വിലയിരുത്തൽ കോൺഗ്രസ് നേതൃത്വം. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് വെറും രണ്ടര മാസം മുമ്പ് മാത്രമാണെന്നും നേതൃത്വം കണ്ടെത്തി. കേരളത്തിൽ ജനപ്രീതി ഉണ്ടെന്ന് തെളിയിക്കാനാണ് ഡോക്ടർ തരൂർ ആ, പോസ്റ്റ് ഷെയർ ചെയ്തതെന്നും വിലയിരുത്തൽ. ട്വന്റി ഫോർ ബ്രേക്കിംഗുമായി സലീം മാലിക് ചേരുകയാണ്. സലീം, good morning. ശരിക്കും ഈ പോസ്റ്റ് ഇദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയതോടെ മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന ആളുകൾക്കൊരു ടെൻഷനായോ?
S K N, good morning. ഹൈക്കമാൻഡിന്റെ തീരുമാനം അത് നേരത്തെ തന്നെ പറഞ്ഞത് ആ, സംസ്ഥാനത്ത് ഏതെങ്കിലും മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടൽ കോൺഗ്രസിനില്ല എന്നുള്ളതാണ്. അത് ആ, ഒരു സംസ്ഥാനത്തും അങ്ങനെയല്ല കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലും അങ്ങനെ ഒരു സ്ഥിതിയില്ല എന്നുള്ളതാണ്. പക്ഷേ മുഖ്യമന്ത്രി മോഹികൾ കോൺഗ്രസിൽ നിരവധിയുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയ സർവേ ശശി തരൂർ ആ, ശശി തരൂർ തന്നെ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടി വന്നത്. പക്ഷേ ആ ഏജൻസി തട്ടിക്കൂട്ട് ഏജൻസി എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കാരണം ആ ഏജൻസി കേരള വോട്ട് വൈബ് എന്ന പേരുള്ള ആ ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുൻപ് മാത്രമാണ് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, അതിൽ ഇന്നലെ ഉണ്ടായിരുന്നത്, ഇന്നലെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വരെ വിരലിലെണ്ണാവുന്ന ഫോളോവേഴ്സ് മാത്രമായിരുന്നു ആ അതിന്റെ എക്സ് ഹാൻഡിലിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം ആ, Instagram ഇലും Facebook ഇലും ഉൾപ്പെടെ ആ പേജിന്റെ ആ, എണ്ണവും ആ, ഒക്കെ ഫോളോവേഴ്സിന്റെ എണ്ണമൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഏതെങ്കിലും നിലയിൽ ആധികാരികതയുള്ള സർവേ അല്ല, അവർ ഒരു സർവേയും നടത്തിയിട്ടുമില്ല. ബി ജെ പി കേരളത്തിലെ ഭരണവിരുദ്ധ വോട്ടുകൾ രണ്ടായി തിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ പേജാണോ എന്നുള്ള സംശയം കൂടി ആ, കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ആ സർവേക്ക് പിന്നിൽ പോകേണ്ടെന്നും ആ ഏജൻസിക്ക് പിന്നിൽ പോകേണ്ട എന്നുമുള്ളതാണ് നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം, ആ, കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മാത്രമല്ല, ശശി തരൂർ ആ Facebook പോസ്റ്റ് ഷെയർ ആ എക്സ് ഷോട്ട് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ്. കേരളത്തിൽ തനിക്ക് ജനപ്രീതി ഉണ്ട് എന്ന് തെളിയിക്കാനുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായാണ് അത്തരത്തിലൊരു ഷെയറിംഗ് നടന്നത്. പക്ഷേ അതിനും വഴങ്ങിക്കൊടുക്കേണ്ടതില്ല, അതിന് മറുപടി പറഞ്ഞു പോലും സമയം കളയേണ്ടതില്ല എന്നൊരു തീരുമാനം കൂടിയാണ് ഇപ്പോൾ നേതൃത്വം കൈക്കൊള്ളുന്നത്. S K N.